idukki ചെറുതോണിക്ക് സമീപം വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. അണക്കര സ്വദേശി വിഘ്നേശ്വറാണ് മരണമടഞ്ഞത്. വിഘ്നേശ്വർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ചെറുതോണിക്ക് സമീപം ഡാം ടോപ്പിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ഇരുചക്രവാഹനം എതിരെ വന്ന വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ഉടൻ തന്നെ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അണക്കര നായാട്ടുപാറ മനോജ് നിഷ ദമ്പതികളുടെ മകനാണ് പത്തൊൻപതുകാരനായ വിഘ്നേശ്വർ. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ട നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തൊടുപുഴയിലെ കോളേജിൽ വിദ്യാർത്ഥിയായ വിഘ്നേശ്വർ ഇന്നലെ അണക്കരയിലെ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. News bureau, Anakkara.